ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തോട്ടിൽ നിന്നാണ് കേട്ടോ നമ്മൾ ചൂണ്ടയിടുന്നത്. വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. നല്ല ഒഴുക്കുള്ള സമയത്താണ് കേട്ടോ ഞങ്ങൾ ചൂണ്ടയിടാൻ വേണ്ടി വന്നത്. ഞാൻ ദേവൂസൊക്കെ കൂടെയാണ് ചൂണ്ടയിടുന്നത്. അപ്പോൾ ദേ നമ്മൾ ചൂണ്ടയിട്ടിട്ടൊരു അണ്ടികള്ളി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിന് അണ്ടികള്ളി, anabas എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ചേർത്തലയിലാണ് സ്ഥലം. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പറയുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനും ദേവക്കൂട്ടിനും കൂടെ പിടിച്ച മീനാണ് കേട്ടോ. ഇത്രയും ഒരു അഞ്ചാറേഴെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. ചിലതൊക്കെ ചെറുതും ചിലത് അത്യാവശ്യം വലുതുമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് വറുത്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ക്ലീൻ ചെയ്യാൻ അത്ര വശമൊന്നുമില്ല. അപ്പോൾ അമ്മയോട് പറഞ്ഞപ്പോഴത്തേക്കും അമ്മ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അമ്മ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഇതിൻ്റെ തൊലി പൊളിച്ചിട്ടാണ് എടുക്കുന്നത്. ചില ആൾക്കാർ ഇത് കല്ലിൽ തേച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് തേച്ച് ക്ലീൻ ചെയ്തൊക്കെ എടുക്കും. അപ്പോൾ തൊലി പൊളിച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടെ എളുപ്പം, നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരി പൊളിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. നമ്മൾ മിക്കപ്പോഴും ദേവക്കൂട്ടിനൊക്കെ ക്ലാസ് ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഫിഷിങ്ങിന് പോവാറുണ്ട്. അപ്പോൾ നമ്മൾ കായലിൽ പോയിട്ടുള്ള ഒരു അടിപൊളി കരിമീനൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സൂപ്പർ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഈ മീനിന് അത്യാവശ്യം നല്ല മുള്ളുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ കയ്യെ കയറാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ടിരിക്കും. അങ്ങനെ നമ്മൾ മീനെല്ലാം ഏകദേശം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് മീനിൽ അത്യാവശ്യം വലിയ മുട്ടയാണ് ഉണ്ടായിരുന്നത്. മീന് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കാം. രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മസാല എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ മസാല മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ മീനിന് നന്നായിട്ട് പിടിക്കും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ തിരുമുവാണ് നല്ലത്. സ്പൂൺ വെച്ച് എടുത്തു കഴിഞ്ഞാൽ അത്രയും ക്ലിയർ ആവില്ല. കൈ ചിലപ്പോൾ നീറ്റിലെടുക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും കൈ വെച്ച് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മസാല പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മസാല നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇനി മീനിലോട്ട് പുരട്ടി കൊടുക്കാം. ജാനിക്കുട്ടിക്കുള്ള മീൻ മാറ്റി വെച്ച്, അവൾക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അവൾക്കുള്ളത് മഞ്ഞപ്പൊടിയും മുളകും മാത്രം തിരുമ്മിയിട്ട് അത് മാറ്റി വെച്ചു. ബാക്കിയുള്ളതിൽ നമ്മൾ മസാല തേക്കുവാണ്. അങ്ങനെ എല്ലാത്തിലും നന്നായിട്ട് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് നമ്മൾ വറുക്കുന്നത്. എന്നാലേ നന്നായിട്ട് മസാല ഇതിലോട്ട് ഇറങ്ങത്തുള്ളൂ. മീൻ പുരട്ടിയ ശേഷം ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മസാല പിടിക്കും. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം ഓരോ മീനായിട്ട് പെറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് മീൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മൊരിയുവേ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് പെറുക്കി ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് മീൻ വെച്ച് വറുക്കാനേ പറ്റത്തുള്ളൂ, ചെറിയ ചട്ടിയാണ്, അതുകൊണ്ടാണ്.
നമ്മൾ കൂടുതൽ മീനിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോവും, പെട്ടെന്ന് പൊടിഞ്ഞു പോണ മീനാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്, ഇപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. ആ സൈഡും കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് മാറ്റിയിട്ട് അടുത്ത മീൻ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും. പക്ഷേ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, നിറയെ മുള്ളുമുണ്ട്. വലിയ ആൾക്കാർ കഴിച്ചാലും നന്നായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ തൊണ്ടയിൽ മുള്ള് കയറും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.